ആ ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുന്നത് മൂന്ന് മാസത്തെ പെൻഷൻ കൊടുത്തിട്ടില്ല. അത് എഴുതിയത് രണ്ടായിരത്തി നാനൂറ് കോടി ഈ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുണ്ട്. അതും കണക്ക് അംഗീകരിക്കുന്നു, തർക്കത്തിനില്ല. കൊടുക്കേണ്ടത് കൊടുക്കേണ്ടത് തന്നെ. പിന്നെ പറയുന്നത് കെ എസ് ആർ ടി സിക്ക് കെ എസ് ആർ ടി സിക്ക് നൂറ്റി അറുപത് കോടി കൊടുക്കാൻ ബാക്കിയാണ് ബാക്കിയാണ്. ഇതൊക്കെ ശരി തന്നെ. എല്ലാം കൂടി ചേർത്ത് എത്ര വരും? അമ്പതിനായിരം കോടി.
നമസ്കാരം. പിണറായി വിജയന്റെ മുഖത്തടിച്ച് സഖാവ് ഇ പി ജയരാജൻ. കൂടെ നിന്ന് പിണറായിയുടെ കാലുവാരുന്ന പണികളാണ് ഓരോ ദിവസവും ഇ പി ജയരാജൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ജയരാജൻ നടത്തിയ പരാമർശങ്ങൾ തന്നെ പിണറായിയെ പൂർണ്ണമായും പ്രതിരോധത്തിലാക്കുന്നതായിരുന്നു. സംസ്ഥാനത്തിലെ വിവിധ വിഭാഗങ്ങൾക്ക് കൊടുക്കാനുള്ള കുടിശ്ശികയുടെ ഇനം തിരിച്ചുള്ള കൃത്യമായ കണക്കുകളാണ് ജയരാജൻ പുറത്തുവിട്ടത്. സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും എൽ ഡി എഫിന്റെ കൺവീനറുമായ ഇ പി ജയരാജന്റെ തുറന്നു പറച്ചിലുകൾ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. നവകേരള സദസ്സിന് പിന്നാലെയുള്ള വിവാദങ്ങളുടെ ഇടയിലേക്കാണ് ജയരാജന്റെ ഈ വെളിപ്പെടുത്തൽ ഇടിവെട്ടായി വന്നു പതിക്കുന്നത്. ഈ വിഷയത്തിൽ ഇ പി ജയരാജനെ പ്രകീർത്തിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് വി എസ് അച്യുതാനന്ദന്റെ മുൻ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന കെ എം ഷാജഹാൻ. പിണറായി വിജയൻ എങ്ങനെ പണി കൊടുക്കണമെന്ന് ഏറ്റവും നന്നായി അറിയാവുന്ന വ്യക്തിയാണ് ഇ പി ജയരാജൻ എന്ന് ഷാജഹാൻ പറഞ്ഞു. നവകേരള യാത്രയുടെ ദുരിതത്തിനിടെ പിണറായി വിജയന്റെ മസ്തകത്തിന് ചുറ്റിക കൊണ്ട് തന്നെ ഒരടി കൊടുത്തിരിക്കുകയാണ് ഇ പി ജയരാജൻ എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
അല്ല, സർക്കാർ ആദ്യം കൊടുക്കാനുള്ള പിന്നെ ഇരുപത് ശതമാനം പിന്നെ ഡി ഡി എ കുടിശ്ശിക എന്ന് പറയുന്നത്, ഡി എ എന്ന് പറയുന്നത് പിന്നെ പന്തിരായിരം കോടി, അതിൻ്റെ കുടിശ്ശിക പതിമൂവായിരം കോടി. ഇരുപത് ശതമാനം ഡി എ കൊടുക്കാനുള്ള പന്തിരായിരം കോടി, അതിൻ്റെ രണ്ട് മൂന്ന് വർഷത്തെ കുടിശ്ശിക പതിമൂവായിരം കോടി. അപ്പോൾ അതിൽ രണ്ടും കൂടി ഇരുപത്തയ്യായിരം കോടി. ആ ഇരുപത്തയ്യായിരം കോടി കുടിശ്ശിക കൊടുക്കണം എന്ന് പറയുന്ന ആർക്കാണ്? സംസ്ഥാന ജീവനക്കാർക്കാണ്. ആ സംസ്ഥാന ജീവനക്കാരിൽ ബഹുഭൂരിപക്ഷവും ആരുടെ കൂടാണ് നിൽക്കുന്നത്? സി പി എംകാർ, സി പി എമ്മിൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. സി പി എമ്മിൻ്റെ സംഘടനകളിലാണ് നിൽക്കുന്നത്. അപ്പോൾ സി പി എമ്മിൻ്റെ സംഘടനകളിൽ നിൽക്കുന്നവർക്ക് ഇരുപത്തയ്യായിരം കോടി രൂപ പിണറായി സർക്കാർ കുടിശ്ശിക കൊടുക്കാനുണ്ട് എന്നാണ് ഇ പി ജയരാജൻ പറഞ്ഞു വയ്ക്കുന്നത്. അതിനുശേഷം അദ്ദേഹം പറയുന്നത് എന്താണ്? ക്ഷേമ പെൻഷൻ മൂന്ന് മാസത്തെ കുടിശ്ശിക കൊടുക്കാനുള്ളത് രണ്ടായിരത്തി നാനൂറ് കോടി രൂപ. ഈ ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശിക കൊടുക്കാനുള്ളതുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് പിണറായി സർക്കാർ വലിയ തോതിലുള്ള വിമർശനങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഇ പി ജയരാജൻ വന്നിട്ട് രണ്ടായിരത്തി നാനൂറ് കോടി രൂപ കൊടുക്കാനുണ്ടെന്ന് പറയുന്നത്. എന്നിട്ട് അദ്ദേഹം അടുത്ത എടുക്കുന്നത് എന്താണ്? കെ എസ് ആർ ടി സിയിൽ നൂറ്ററുപത് കോടി രൂപ. കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരൊക്കെ ഈ പറഞ്ഞതുപോലെ അതിഭീകരമായിട്ടുള്ള പിന്നെ എതിർപ്പിൽ നിൽക്കുകയാണ്.
അവർക്ക് പെൻഷൻ കിട്ടിയിട്ടില്ല, അവരുടെ പെൻഷൻകാർക്ക് പെൻഷൻ കിട്ടിയിട്ടില്ല, അവരുടെ പിന്നെ കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും ഒക്കെ രണ്ട് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടാണ് ശമ്പളം കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് ഇ പി ജയരാജൻ വന്നിട്ട് പറയുന്നത് എന്താണ്? നൂറ്ററുപത് കോടി രൂപ പെൻഷൻ കൊടുക്കാനുണ്ട്. അതുപോലെ തന്നെ ജലജീവൻ മിഷനിലെ കരാറുകാർ, അവർക്ക് ആയിരത്തി മുന്നൂറ്റി അൻപത് കോടി രൂപ കൊടുക്കാനുണ്ടെന്ന് പറയുന്നു. കരാറുകാരുടെ പ്രതി പ്രതിഷേധവും അദ്ദേഹം പ്രതിഫലിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം, കുട്ടികൾക്ക് ഉച്ചഭക്ഷണത്തിന് ഇരുന്നൂറ് കോടി കൊടുക്കാനുണ്ടെന്ന് പറയുകയാണ് ഇ പി ജയരാജൻ. കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയിൽ നിന്ന് പോലും വിമർശനം ഉയർന്നു വരുമ്പോഴാണ് ഇ പി ജയരാജൻ വന്നിട്ട് ഇരുന്നൂറ് കോടി രൂപ കുടിശ്ശിക കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ് പിണറായിയുടെ മുഖമടച്ചടി കൊടുക്കുന്നത്. കാരുണ്യ സുരക്ഷാ പദ്ധതി, അതിന് മുന്നൂറ് കോടി രൂപ. അതുപോലെ തന്നെ സപ്ലൈകോയ്ക്ക് ആയിരത്തഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ കൊടുക്കാനുണ്ടെന്ന് പറയുന്നു. എപ്പോഴാണ്? സപ്ലൈകോയിൽ നിന്ന് ഒരു നിത്യോപയോഗ സാധനങ്ങളും മേടിക്കാൻ പറ്റാതെ ജനങ്ങൾ നട്ടം തിരിയുമ്പോഴാണ് ഇ പി ജയരാജൻ വന്നിട്ട് പറയുന്നത് സപ്ലൈകോയ്ക്ക് ആയിരത്തഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ കൊടുക്കാനുണ്ടെന്ന്. ഓണക്കിറ്റ്, ഓണം കഴിഞ്ഞിട്ട് മാസങ്ങളായി, നൂറ്റി അൻപത്തഞ്ച് കോടി രൂപ കൊടുക്കാനുണ്ടെന്ന് പറയും. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൊടുക്കാനുള്ള കുടിശ്ശിക നാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയെട്ട് കോടി രൂപ. ഇതെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത് എന്താണ്? കേരളത്തിലെ കരാറുകാർക്ക് പതിനാറായിരം കോടി രൂപ കൊടുക്കാനുണ്ട് എന്ന്. അവസാനത്തെ ഒരു അടിയും കൂടെ അടിക്കുകയാണ്. ഇതെല്ലാം കൂടെ കൂട്ടി നോക്കുമ്പോൾ എത്രയാണ്? അമ്പതിനായിരം കോടി രൂപ കൂടുതലുണ്ടെന്ന് അദ്ദേഹം പറയുന്നത്. കൃത്യമായി അമ്പത്തോരായിരത്തി അറുന്നൂറ്റി പതിനെട്ട് കോടി രൂപയുടെ കുടിശ്ശിക പിണറായി വിജയൻ സർക്കാർ വിവിധ വിഭാഗങ്ങൾക്ക് കൊടുക്കാനുണ്ടെന്ന് എണ്ണി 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 ഇനം തിരിച്ച് ഇനം തിരിച്ച് ഇ പി ജയരാജൻ പറയുകയാണ്. എപ്പോഴാണ് പറയുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ നവകേരള സദസ്സുമായി എങ്ങനെയെങ്കിലും എഴഞ്ഞെഴഞ്ഞതൊന്ന് അവസാനിപ്പിച്ചാൽ മതി എന്ന് പിണറായി വിജയൻ പിന്നെ വിചാരിച്ച് ചിന്തിച്ച് തലേ കൈ വെച്ചിരിക്കുമ്പോഴാണ് ഇ പി ജയരാജൻ വന്നിട്ട് അമ്പത്തോരായിരത്തി അറുന്നൂറ്റി പതിനെട്ട് കോടി രൂപയുടെ കുടിശ്ശികയുണ്ട് സംസ്ഥാന സർക്കാരിന് എന്ന് പറയുന്നത്. ഇതിൽ പരം ഒരടി പിണറായിക്ക് എവിടുന്നെങ്കിലും കിട്ടാനുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇതിൽ പരം ഒരടി ജയരാജന് മുമ്പ് എം വി ഗോവിന്ദൻ മാസ്റ്ററുടെയൊക്കെ മുഖമടച്ച് അടി കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ പിണറായി വിജയന് ഇതുപോലൊരു ശക്തമായ മുഖത്തൊരടി, മസ്തകത്തിന് ചുറ്റി കൊണ്ട് അടിക്കുന്ന പോലൊരടി ഇതിനു മുമ്പ് ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റിയിട്ടുണ്ടോ സുഹൃത്തുക്കളെ? അതിൽ സത്യം പറഞ്ഞാൽ ഇ പി ജയരാജനെ നമ്മൾ സമ്മതിച്ചു കൊടുക്കണ്ടേന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണ് പിണറായി വിജയനിട്ട് കൊടുക്കേണ്ടത്, എങ്ങനെയാണ് പിണറായി വിജയനിട്ട് പണി കൊടുക്കേണ്ടത്, എങ്ങനെയാണ് പ്രതി പിണറായി വിജയനെ പ്രതിരോധത്തിലാക്കേണ്ടത് എന്ന് ഇ പി ജയരാജനെ പോലെ അറിയാവുന്ന ഒരു ഒരു നേതാവ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സി പി എമ്മിൽ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. അതുകൊണ്ട് പിണറായി വിജയൻ ഒരു എതിർപ്പുമില്ലാതെ ഏക ഛത്രാധിപതിയായി ഇങ്ങനെ വലിയ അശ്വമേധം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് ജനങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. പിണറായി വിജയൻ്റെ മസ്തകത്തിലൊരടി അല്ലെങ്കിൽ മുഖമടച്ചൊരടി കൊടുത്തിരിക്കുകയാണ് പിണറായി വിജയൻ്റെ പാർട്ടിയിലെ പിണറായി വിജയൻ്റെ സുഹൃത്തും നേതാവുമായിട്ടുള്ള ഇ പി ജയരാജൻ എന്നത് എന്നത് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിച്ചത്.
ഇത് സർക്കാർ ജീവനക്കാർക്ക് അവരുടെ ക്ഷാമബത്ത ഇരുപത് ശതമാനം കൊടുക്കണം. ശരിയാണ്. അതിനെത്ര വരും? പന്ത്രണ്ടായിരം കോടി.
ഒന്നുകൂടി പറഞ്ഞു, ഈ വർഷത്തെ ക്ഷാമബത്ത മാത്രമല്ല, അതിൽ കുടിശ്ശികയുണ്ട്, അത് പതിമൂവായിരം കോടി വരും. അത് ശരി. രണ്ടും കൂടി ചേർന്നാൽ ഏതാണ്ട് ഇരുപത്തയ്യായിരം കോടി രൂപ ഈ സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്ത ഇനത്തിൽ കൊടുക്കണം. കൊടുക്കേണ്ടത് തന്നെ. അതിനെവിടെ ആർക്കാ തർക്കമുള്ളത്? ഇനി അതിന് പുറമെ അവർ എഴുതിയത് ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണ്. ആ ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുന്നത് മൂന്ന് മാസത്തെ പെൻഷൻ കൊടുത്തിട്ടില്ല. അത് എഴുതിയത് രണ്ടായിരത്തി നാനൂറ് കോടി ഈ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുണ്ട്. അതും കണക്ക് അംഗീകരിക്കുന്നു, തർക്കത്തിനില്ല. കൊടുക്കേണ്ടത് കൊടുക്കേണ്ടത് തന്നെ. പിന്നെ പറയുന്നത് കെ എസ് ആർ ടി സിക്ക് കെ എസ് ആർ ടി സിക്ക് നൂറ്റി അറുപത് കോടി കൊടുക്കാൻ ബാക്കിയാണ് ബാക്കിയാണ്. ഇതിനു പുറമെ പറയുന്ന ജൽജീവൻ മിഷൻ കരാറുകാർക്ക് ആയിരത്തി മുന്നൂറ്റി അമ്പത്തി ഏഴ് കോടി കൊടുക്കാനുണ്ട് കൊടുക്കാനുണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കൊടുത്ത വക ഇരുന്നൂറ് കോടി, ശരിയാണ്, ഇരുന്നൂറ് കോടി കൊടുക്കാനുണ്ട്. കാരുണ്യ സുരക്ഷാ പദ്ധതി മുന്നൂറ് കോടി, സപ്ലൈകോ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് കോടി, ഓണക്കിറ്റ് നൂറ്റി അമ്പത്തെട്ട് കോടി, തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നാലായിരത്തി അഞ്ഞൂറ്റി അമ്പത്തെട്ട് കോടി. കരാറുകാരുണ്ട്, നമ്മുടെ നാട്ടിലെ ധാരാളം കരാറുകാർക്ക് പൈസ കൊടുക്കാൻ ബാക്കിയുണ്ട്, അത് പതിനാറായിരം കോടി. ഇതൊക്കെ ശരി തന്നെ, എല്ലാം കൂടി ചേർത്ത് എത്ര വരും? അമ്പതിനായിരം കോടി.